വേനൽ ചൂടിൽ വെന്തുരുകി സൗദി അറേബ്യ. അടുത്ത ഒരാഴ്ച ചൂട് വീണ്ടും ശക്തമാകുമെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കിഴക്കൻ പ്രവിശ്യയിൽ പകൽ താപനില 48 മുതൽ 50 ഡിഗ്രി വരെ ഉയരും.
കനത്ത ചൂടിൽ ചുട്ടുപൊള്ളുകയാണ് സൗദിയുടെ മിക്ക ഭാഗങ്ങളും. പകൽ താപനില ക്രമാതീതമായി ഉയർന്ന് 50 ഡിഗ്രി വരെ എത്തി. കിഴക്കൻ പ്രവിശ്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ 48 മുതൽ 49 ഡിഗ്രി വരെ താപനില രേഖപ്പെടുത്തി. വരുന്ന ഒരാഴ്ച അത്യുഷ്ണത്തിന് സാധ്യതയുള്ളതായി ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കിഴക്കൻ പ്രവിശ്യ, റിയാദ്, കസീം, മക്ക, മദീന മേഖലകളിൽ താപനില 48 മുതൽ 50 ഡിഗ്രി വരെ ഉയർന്നേക്കും. ഒപ്പം ഹ്യൂമിഡിറ്റിക്കും ഉഷ്ണക്കാറ്റിനും സാധ്യതയുള്ളതായും അറിയിപ്പ് വ്യക്തമാക്കുന്നു. അത്യുഷ്ണത്തിന് സാധ്യതയുള്ള ഉച്ചസമയത്ത് നേരിട്ട് വെയിലേൽക്കരുതെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകി. 11 മുതൽ 3 മണിവരെയുള്ള സമയത്ത് പുറത്തിറങ്ങുന്നവർ കുടയോ തൊപ്പിയോ ധരിക്കണം. നിർജ്ജലീകരണം തടയാൻ വെള്ളം ധാരാളമായി കുടിക്കുവാനും ഭക്ഷണത്തിൽ പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി ഉൾപ്പെടുത്തുവാനും മന്ത്രാലയം നിർദ്ദേശിച്ചു. Naushad Irikkur, Media One, Dammam.